പുതിയ ക്ഷേമ പെൻഷൻ അറിവുകളിലേക്ക് സ്വാഗതം. നമുക്ക് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ 1600 രൂപ വെച്ചു കിട്ടുന്നതാണ്. ഈ 1600 രൂപ ഈ നവംബർ മാസം 6-ാം തീയതി നേരത്തെ വിതരണം ചെയ്തു. സാധാരണ 20-ാം തീയതി കഴിയുമ്പോൾ 20, 25-ഓട് കൂടിയാണ് വിതരണം പൂർത്തിയാകുന്നത്. ഈ മാസം ഇലക്ഷനൊക്കെ കാരണം തുക നേരത്തെ വിട്ടത് കുടിശ്ശിക തുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മാസം അവസാനം ഒരു ഗഡുവും കൂടെ ഉണ്ടാവും, ഒരു ഗഡുവും കൂടെ ഉണ്ടാവും. എല്ലാ ക്ഷേമ പെൻഷൻ 4 മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും മുഖ്യമന്ത്രി പറഞ്ഞു ഈ കൊല്ലം അവസാനം, കഴിഞ്ഞ കൊല്ലം, അടുത്ത കൊല്ലം ആദ്യമായിട്ട് കുടിശ്ശിക തുക എല്ലാം തീർക്കും, പുതിയ വർഷം പുതിയ ക്ഷേമ പെൻഷൻ കൂട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ മാസം 25, 30-ാം തീയതിക്ക് ഉള്ളിൽ ഒരു ഗഡുവും കൊണ്ട് ക്ഷേമ പെൻഷൻ കിട്ടാനുള്ള സാധ്യത ഇപ്പം നിലവിലുണ്ട്. ഇതുവരെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ക്ഷേമ പെൻഷൻ സൈറ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. പിന്നെ മാസ്റ്ററിങ് ചെയ്യാത്ത എല്ലാവരും പോയി മാസ്റ്ററിങ് ചെയ്യണം. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ ടൈമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ അതായത് രേഖകൾ സമർപ്പിച്ച് മാസ്റ്ററിങ് ചെയ്യാത്തവർ ചെയ്യണം. ഇനി വീട്ടിൽ പോകാൻ സാധിക്കാത്ത എന്നെ പോലുള്ള വീൽ ചെയറിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് അക്ഷയ കേന്ദ്ര ഉപഭോക്താക്കൾ വഴി വീടുകളിൽ എത്തി master ചെയ്യുന്നതാണ്. 30ഉം 50ഉം രൂപയൊക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയാനുള്ളത്. എല്ലാവരും ചാനൽ ഫുള്ളായി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.